ആലപ്പുഴയിൽ ഒരു ഹൗസ് ബോട്ടിൽ ഒരു ദിവസം താമസിക്കാൻ പോവാണ്. ഇത് ഇപ്പോൾ ആ ലൊക്കേഷനിൽ എത്തിയേക്കുക. പുള്ളിയുടെ ബോട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. രാകേഷ് ഭായും വൈഫും ഞാനും അക്ഷയും ബോട്ടിലേക്ക് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്നു. നിര നിരയായിട്ട് ബഡാ ബഡാ ബോട്ടുകൾ ഇവിടെ കിടപ്പുണ്ട്. ഒരു ബോട്ട് മെല്ലെ ഇറങ്ങി പോകുന്നു. ഇതാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു വൈബായിരിക്കും ഇവിടെ. ഇതാണ് ഞങ്ങളുടെ ബോട്ട്. ഇത് എങ്ങനെ ഈ ഗ്യാപ്പിലേക്ക് ഇടിച്ച് കയറ്റുന്നു എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. ആ ഒരു ഗ്യാപ്പിലൂടെ തിരികെ കയറുന്ന പോലെ കയറുന്നത്. അതൊരു കലാപരമായ പരിപാടി കേട്ടോ. വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല, അതുകൊണ്ട് സൂക്ഷിച്ചു കയറിക്കോ. അങ്ങനെ ആദ്യമായിട്ടൊരു ഹൗസ് ബോട്ട് കയറി.
എൻ്റെ പേര് റിബീഷ് എന്നാണ്.
റിബീഷ്, വെറൈറ്റി പേരാണല്ലോ.
അതെ, ഈ ബോട്ടിന്റെ പേര് വജ്ര, നമ്മുടെ ഇതിന്റെ പേര് ശലഭം എന്നാണ്.
ബോട്ടിന്റെ പേരെന്താ?
ശലഭം വജ്ര എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
ആ കമ്പനി, ആ വജ്ര കമ്പനിയുടെ ശലഭം എന്ന് പറയുന്ന ബോട്ട്.
അതെ അതെ, നമ്മൾ രണ്ട് ബോട്ടുണ്ട്.
കുറെ ബോട്ടുണ്ട് അപ്പൊ ഞങ്ങളുടെ കമ്പനിക്ക്. ഓക്കെ, നമ്മുടെ കെയർ ഓഫിൽ ഇനി ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
Sure sure.
ഈ ബോട്ടിലെ ടോട്ടൽ സെറ്റപ്പ് കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെ ഒരു ഡൈനിങ് സ്പേസ് പോലത്തെ ഏരിയ ഉണ്ട്. പിന്നെ ഒരു ഇടനാഴി ഉണ്ട്. ചെറിയൊരു ബോട്ടാണ്, ഞങ്ങൾ ഇത്ര പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയൊരു ബോട്ടാണ് എടുത്തേക്കുന്നത്. ഇത് ബെഡ്റൂം ആണെന്ന് തോന്നുന്നു. വാവ്, ഒരു കിടിലം ബെഡ്റൂം ഉണ്ട്. മാസ്റ്റർ ബെഡ്റൂം നോക്കിയേ. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഷ്റൂം ഉണ്ട്. ശരിക്കും ഒരു ഹോട്ടൽ റൂമിലുള്ള പോലെ തന്നെ ഒരു വാഷ്റൂമും ഉണ്ട്. ഇവിടെ ഒരു കിച്ചൺ. ഇതാണ് ഇദ്ദേഹമാണ് നമ്മുടെ ഷെഫ്.
ഷെഫ്.
കരിമീനൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തരാൻ പോണേ.
അതെ അതെ,
കൊള്ളാം. പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടികളും എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ട് കണ്ട്.
അതിലിതുപോലെ നിങ്ങളുടെ നാട്ടിലെ കഥയല്ലേ?
അതെ
ആ അതിലെ ബോട്ടിലെ ഹരിശ്രീ അശോകനാണ് ഈ ബോട്ടിലെ ചേട്ടൻ.
ചേട്ടാ, അതെ കറക്റ്റ്.
അതാണ് ചേട്ടൻ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇറക്കുന്ന പറഞ്ഞ. ഇതിന് വേറൊരു ബാൽക്കണി കൂടി ഉണ്ട് കേട്ടോ. മേലേക്ക് നമ്മളിങ്ങനെ കയറാൻ വഴിയുണ്ട്. ആ ഇത് വേറൊരു വൈബ്. ഇത് നല്ല അയ്യവ, ഇവിടെ ഒരു സ്പേസ് ഉണ്ട് ഇങ്ങനെ കണ്ടോ. മേലെ ഇങ്ങനെ ഇരിക്കാനൊരു രസമുള്ളൊരു കാഴ്ചയാണ്. പക്ഷെ പൊരിഞ്ഞ ചൂടാ മേലെ. താഴെ AC-യിൽ ഇരിക്കുന്നത് തന്നെയാണ് സുഖം. ചേട്ടനെ സ്രാങ്ക് എന്നല്ലേ പറയാ?
ആ, എൻ്റെ പേര് ജോണി.
എന്താ പേരെന്താ? ജോണി.
ആ,
ജോണി ചേട്ടനാണ് ഞങ്ങളുടെ സ്രാങ്ക്. ഈ ചെറിയൊരു ഗ്യാപ്പിലാണ് നമ്മുടെ ബോട്ട് ഉണ്ടായിരുന്നത്. അതിലൂടെ ഊരിയെടുക്കലും ഉള്ളിലേക്ക് കയറ്റലും ഒരു സ്കിൽ തന്നെയാണെന്ന് പറഞ്ഞ്. ഈ സൈഡ് ഇത് ഈ കാണുന്ന സൈഡൊക്കെ വരയും. കയറുമ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ വരയും. നമ്മുടെ ബോട്ട് നൈസായിട്ട് ഊരിയെടുത്ത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വള്ളങ്ങളിത് അവിടുന്ന് ഇങ്ങോട്ടാ പുറപ്പെടുക. എന്നിട്ട് ഇപ്പൊ നമ്മൾ പുറപ്പെട്ട സ്ഥലമായിരുന്നു ഫിനിഷിംഗ് പോയിന്റ്. അത്ര 1 കിലോമീറ്റർ ദൂരത്തിലായിരിക്കും ആ ഒരു വള്ളംകളി നടക്കുക. ഇത് നോക്കിയേ, നമ്മളിപ്പോ ഇവിടെയൊക്കെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൊത്തം വേസ്റ്റ് ബിയർ ബോട്ടിലുകൾ, സിഗരറ്റിന്റെ കവർ, ഇതൊക്കെ പ്ലാസ്റ്റിക് കുപ്പികൾ, ഇതൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ വലിച്ചെറിയാണ്. അത് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നതാ. ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച റഷ്യ പോയതാ. അവിടെ ഇതുപോലെ ഒരു ലേക്കിൽ ഒരു പൊടി പോലും കാണാൻ പറ്റില്ല.
ഇത് നമ്മൾ പറയും, പറയാൻ നേരത്ത് ഇത് ബാക്കിയുള്ള സാധനം ഒട്ടും.
മലയാളീസ് തന്നെയാണോ അങ്ങനെ ചെയ്യാ?
പിന്നെ മലയാളീസ് ഇപ്പം അങ്ങനെ ഒരു ഒന്നും നോക്കത്തില്ല, വലിച്ചങ്ങ്.
അത് ടൂ ബാഡ്. നോക്കി അവിടെയൊക്കെ കണ്ടോ, ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ. അവിടെ ഇവിടെയൊക്കെ കുറെ കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും ബിയർ ബോട്ടിലുകളും ഗ്ലാസുകളും സിഗരറ്റിന്റെ കവറൊക്കെ കാണാം. അത് ചെയ്യുന്നത് ടൂ ബാഡാണ് കണ്ടോ, ഇവിടെയൊക്കെ കണ്ട. അതായത് നമ്മൾ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ഇതിന്റെ ഭംഗി കീപ്പ് ചെയ്യാൻ കൂടിയുള്ള റെസ്പോൺസിബിലിറ്റി കാണിക്കണം. അതായത് കളയാൻ സ്ഥലമില്ലായിട്ടല്ല, ഈ ബോട്ടിന്റെ ഉള്ളിൽ തന്നെ കളയാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അവരത് ഡിസ്പോസ് ചെയ്യുകയും ചെയ്യും. എന്നാൽ പോലും ഇവിടെ വരുന്ന ആളുകൾക്ക് ഇത് വെള്ളത്തിലെറിയണം. അത് നമ്മൾ ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഞാൻ പല രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്തിട്ട് ഇതുപോലുള്ള ലേക്കിലൂടെയൊക്കെ പോയിട്ടുള്ളതാണ്. അവിടെയൊന്നും ഒരു പൊടി പോലും നമ്മുടെ വെള്ളത്തിൽ കാണില്ല. പക്ഷെ ഇവിടെ നോക്കിയേ, മുമ്പിലൊരു റമ്മിന്റെ കുപ്പി ഒഴുകി കിടക്കുന്നു. ജോണി ചേട്ടൻ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം കിട്ടാണ്ട് നോക്കുകയാണോ?
ആ,
എവിടെയാ ഇത് പാർക്ക് ചെയ്യാതെ?
എല്ലാരും ലഞ്ച് ബ്രേക്കിന് പിടിച്ചോണ്ടിരിക്കുക.
ഞങ്ങളുടെ ബോട്ട് ചെറിയൊരു ബണ്ട് പോലത്തെ സ്ഥലത്ത് ഇങ്ങനെ അടുപ്പിച്ചു. നോക്കിയേ, നല്ല രസമില്ല. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കായൽ, അതിന്റെ നടുവിലൂടെ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ അടുപ്പിച്ചേക്കുന്നത്. തൊട്ടപ്പുറത്ത് വേറെയും ബോട്ടുകളുണ്ട്. ചൂടുകാലല്ലെങ്കിൽ ഇത് ഭയങ്കരമായ ഒരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ റിപ്പീറ്റഡ്ലി വരാൻ ആഗ്രഹിക്കുന്ന എക്സ്പീരിയൻസുകളിൽ ഒന്നായിട്ട് ആലപ്പുഴയിലെ ഈ ഒരു ബോട്ട് റൈഡ് മാറിയിട്ടുണ്ട്. ചേട്ടന്റെ സ്പെഷ്യൽസ് ആണ് ഈ മുമ്പിൽ നിരന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടന്റെ പേര് വിട്ടുപോയി.
രാജേഷ്.
രാജേഷ് ചേട്ടന്റെ സ്പെഷ്യൽസ് ആണ് ദേ ഇവിടെ നിരന്നേക്കുന്നത്. ചിക്കൻ പൊരിച്ചതുണ്ട്, കരിമീൻ പൊള്ളിച്ചതുണ്ട്, ഉപ്പേരി ഉണ്ട്, രണ്ടു തരം ഉപ്പേരി, മോര് കറി, സാമ്പാറ്, ചോറ്, എല്ലാം ഡിലീഷ്യസ്. നാളെ വരെ നിങ്ങളുടെ സ്പെഷ്യൽസ് ആണല്ലേ? ആ, ഇത് കയറി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് നമ്മളെ ട്രീറ്റ് ചെയ്തോളൂ. കരിമീൻ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചു കഴിച്ചില്ലെങ്കിൽ കയ്യിൽ മുള്ളു തറക്കും, പിന്നെ അതിന്റെ വേദനയും കൊണ്ട് നാളെ വരെ ഇരിക്കേണ്ടി വരും.
പക്ഷെ അടിപൊളി ഫുഡാട്ടോ.
ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ട്രാവൽ ചെയ്ത് കാഴ്ചകൾ ആസ്വദിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ ആലപ്പുഴയിലെ ഈ ഒരു കാഴ്ച എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ബോട്ട് എക്സ്പീരിയൻസ് ലൈഫിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. നമ്മുടെ ബോട്ട് ഇപ്പോൾ ആ ബോട്ടിനെ ഇടിക്കാൻ സാധ്യതയുണ്ട്. ഇല്ല, അവർ വഴിമാറിപ്പോയി. അപ്പുറത്ത് വേറെ നോക്ക്. ഹൗസ് ബോട്ടിന് പുറമെ രാകേഷ് ഭായിയുടെ അവനാഴിയിലെ അടുത്ത ആയുധത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾ ഈ ഗ്യാപ്പിലൂടെ പുറത്ത് ചാടാൻ പോവാണ്. ഇവിടെ ആഴം ഉണ്ടാവോ? നല്ല നല്ല ആഴം ഉണ്ടാവും.
ആ, 10-15 അടിയുണ്ട്.
നിനക്ക് നീന്തലറിയാ?
എനിക്ക് പേടി, എനിക്ക് നീന്താൻ അറിയില്ല.
ദേ വരുന്നു, നമ്മള് ചാടാൻ പോകുന്ന ഇതിലേക്കാട്ടോ. ഇതിട്ടോ അഥവാ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കും. ചേട്ടന്റെ പേരെന്താ?
ഒരു കണ്ണ്.
കണ്ണൻ. കണ്ണാ, ഒരു ബോട്ട് നേരെ വരുന്നുണ്ട്. Oh my God. വായിൽ ഫുൾ ഉപ്പ് വെള്ളായി. ശരിയായില്ല. അതാ മതി മതി, എത്ര ശരിയാക്കി അവൻ ശരിയായില്ല അത്. അക്ഷയ വണ്ടി തന്നെ ഇല്ലേ? ഇവന്റെ പ്രാന്താടാ. അങ്ങനെ അതിസാഹസികമായ ഒരു സ്പീഡ് ബോട്ട് റൈഡിലൂടെ കണ്ണൻ ഞങ്ങളെ ജീവൻ രക്ഷിച്ച് തിരിച്ചെത്തിച്ചിട്ടുണ്ട്.
ഓ യെസ്. അമ്മേ.
വാ. Yes, thank you, thank you. അടിപൊളിയായിരുന്നു, വേറെ ലെവൽ. നിനക്ക് തന്നെ പണിയല്ലേ?
ഈ ഹൗസ് ബോട്ടിലേക്കും സ്പീഡ് ബോട്ടിലേക്കൊക്കെ വരുമ്പോ ഫോണിൽ ഇതുപോലൊരു കേസ് ഒക്കെ പിടിപ്പിക്കുന്നത് നല്ലതാ.
ഭാഗ്യം ആ കേസ് ഉള്ളതുകൊണ്ട് എന്റെ കുറെ പൈസ ലാഭമായി, ഇല്ലെങ്കിൽ ഫോൺ ഇപ്പൊ പോയേനെ.
ആഹാ, സത്യം.
ഞങ്ങളുടെ കപ്പല് വേറൊരു കരയിലടുത്തു. ഇതേത് കരയാ? നമ്മൾ വന്ന സ്ഥലം നല്ലല്ല, വേറെ ഏരിയ. ഇതാ കായൽ കൊഞ്ച്.
ഇത് കായല്.
ആ ഈ കായൽ കൊഞ്ചിനെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവർ വൈകുന്നേരം നമുക്ക് കുക്ക് ചെയ്തിട്ട് ഇത് സ്പെഷ്യൽ അടിച്ചു തരുന്നത്. വലിയ കൊഞ്ചാട്ടോ, നല്ല സൈസ് ഉണ്ട്. കിലോയ്ക്ക് 2000 രൂപ വരും ഈ ഒരു കായൽ കൊഞ്ചിന്. ഭയങ്കര സ്പെഷ്യലാന്ന് അവർ പറയുന്നത്. അത് നമ്മുടെ ബോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുക്ക് ചെയ്ത് തരും. നമ്മുടെ ചേട്ടന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. ഇനി നിങ്ങളായി, നിങ്ങളുടെ പാടായി. ഒറ്റക്കൊളിച്ചിരുന്ന് കഴിക്കുന്നവളെ. എന്നാ പിന്നെ ഒരു ഇളനീരും കൂടി അടിച്ചേക്കാം. ആയില്ല,
കുടിച്ചോ, നല്ല ചൂടുണ്ട്.
കുടിക്കാനും തിന്നാനും വന്ന ഇളനീരാണെങ്കിലും കിട്ടിയത് തേങ്ങയാ. നേരെ സന്ധ്യയായി. നമ്മുടെ ബോട്ട് ഒരു സൈഡിൽ ഇങ്ങനെ കരക്കടുപ്പിച്ചു. ഇനി ഇന്നിവിടെ ഹാൾട്ടായിരിക്കും. നാളെ രാവിലെ ഇവിടുന്ന് എഴുന്നേറ്റിട്ട് ചെക്കൗട്ട് ചെയ്യും. അതാണ് പരിപാടി. സോ ഈ ഒരു ഹൗസ് ബോട്ടൊക്കെ ബുക്ക് ചെയ്യണം, ഇതുപോലത്തെ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, നമ്മുടെ റെഫറൻസ് പറഞ്ഞോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് റഷ്യയിലേക്ക് ട്രിപ്പ് അടിച്ചല്ലോ, travel with RJ Sooraj season 4. ഇനി സീസൺ 5 വരികയാണ്. നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നറിയോ? റൊമേനിയ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൺട്രിയാണ്. അപ്പോൾ റൊമേനിയയിലേക്കുള്ള ആ ഒരു ട്രിപ്പ് നടക്കാൻ പോകുന്നത് ജൂലൈ മാസത്തിലാണ്. ആ ട്രിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെയുള്ള നമ്പറിലേക്ക്, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thank you, thanks for watching, bye bye. Subscribe ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. നമ്മളെപ്പോലെ ഭാഗ്യം ചെയ്ത ആൾക്കാരുണ്ടാവും സംശയം കേട്ടോ. അതായത് പകല് മുഴുവൻ പെരുഞ്ചൂടില് ഹൗസ് ബോട്ടിൽ ഒരു ഒരു സുഖമില്ലായ്മ ഉണ്ടായിരുന്നു. വൈകുന്നേരം കുളിക്കാൻ നോക്കുമ്പോൾ ഉപ്പ് വെള്ളം. അപ്പൊ പക്ഷേ ഉപ്പ് വെള്ളത്തിൽ ഇങ്ങനെ കുളിക്കാൻ ആലോചിച്ചോണ്ടിരിക്കുമ്പോൾ പെരും മഴ പെയ്യുന്നു. പിന്നെ നോക്കണ്ട,
ഹൈ, എന്താ ഒരു അഹങ്കാരം. മഴ കൂടിക്കൂടി വരുന്നു മോൻ.
പെയ്തോട്ടെ പെയ്തോട്ടെ, നാച്ചുറൽ അല്ലേ. സോപ്പ് ഉണ്ടാവോ?
എന്തോ എങ്ങനെ?
ഇതെടുത്ത് ഞാൻ മേത്തേക്കട്ടെ.
വേണ്ട, എനിക്ക് വെള്ളം വേണം. നിങ്ങളവിടെ മഴയത്ത് നിൽക്കുന്നില്ല, അതന്നെ ധാരാളം. ഇവിടെ വന്ന് ഇറങ്ങുന്നോ വേണമെങ്കിൽ. ദാ ഇതിലേതാ, ഇവിടെ നിക്ക്, ഇവിടെ നിന്നോ വേണമെങ്കിൽ.